Hello guys, welcome to back to my channel. This is Nia and you watching nazniyavlogs. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ചെറിയൊരു വീഡിയോ ആണ്, കുഞ്ഞു വീഡിയോ ആണ്. അപ്പം ഇന്ന് ഫസ്റ്റ് ഡേ സ്കൂളിലേക്ക് പോയപ്പോൾ സ്കൂളിലത്തെ എല്ലാ കുട്ടികൾക്കും ടീച്ചേഴ്സ് കൊടുക്കുന്ന ചെറിയൊരു ഗിഫ്റ്റാണ്. പിന്നെ കഴിക്കാനായിട്ടും ഉണ്ടായിരുന്നു, അത് ഞാൻ അവിടുന്ന് കഴിച്ചു. അത് നമുക്ക് ഉണ്ണിയപ്പായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഒരു ചെറിയൊരു gift തന്നിട്ടുണ്ട്. ആ gift നിങ്ങൾ കണ്ടാൽ വിചാരിക്കും ഇതാണ് അപ്പോൾ ഇതിനപ്പോൾ വലിയ കാര്യമാക്കണെന്നൊക്കെ. പക്ഷെ എനിക്ക് അതൊരു വലിയൊരു കാര്യമാണ്. ആദ്യമായിട്ടാണ് സ്കൂളിൽ പോയിട്ട് ഇങ്ങനെ ഒരു gift കിട്ടണത്. പിന്നെ ഞാൻ ആർട്ടൊക്കെ ചെയ്യണോണ്ട് ഇതെനിക്ക് ഹെൽപ്ഫുള്ളാവും. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. ഒരു സ്കെച്ചാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇത് ഞാൻ അൺബോക്സിങ് ചെയ്തിട്ടില്ല, നമുക്ക് അൺബോക്സിങ് ചെയ്യാം. പിന്നെ ജനുവരി 2-ന് സ്കൂൾ തുറന്നവരെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചിലർക്കൊക്കെ ജനുവരി 4-നൊക്കെയാണ്. അപ്പോൾ ജൂൺ 4-ആണ്, അല്ല ജൂൺ 2-ആണ് ഗൈസ്. അറിയാണ്ട് ജനുവരി 4 പോയതാണ്. അപ്പോൾ ഇതിന് 12 കളേഴ്സാണുള്ളത്. ഏതൊക്കെയെന്ന് ഞാൻ ഇവിടെ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഒരു ബ്ലൂ ഉണ്ട്, പിന്നെ ഒരു ലൈറ്റ് ബ്ലൂ ഉണ്ട്, ഒരു ബ്ലാക്ക് ഉണ്ട്, ഒരു പിങ്ക് ഉണ്ട്, ഒരു യെല്ലോ ഉണ്ട്, പിന്നെ ഇതെന്താ മോര് കറിയുടെ കളർ, മോര് കറിയുടെ കളറുണ്ട്, പിന്നെ ബ്രൗണ്, ലൈറ്റ് ഗ്രീൻ, കടും ഗ്രീൻ, ഓറഞ്ച്, റെഡ്,
കടും ഗ്രീനോ?
കടുത്ത ഗ്രീൻ,
ഡാർക്ക്,
ആ ഡാർക്ക് ഗ്രീൻ, പിന്നെ ഒരു വയലറ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സാണുള്ളത്, 12 കളേഴ്സാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ സ്കൂൾ തുറക്കുമ്പോൾ ചെറിയ ഗിഫ്റ്റൊക്കെ ടീച്ചേഴ്സിൻ്റെ ഭാഗം ഉണ്ടാവാറുണ്ടോ ഇല്ലേന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ എത്രാം ക്ലാസ്സിലാണെന്ന് കൂടി കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ സ്കൂൾ ബാഗ്. അപ്പോൾ ഗൈസ്, ഞാൻ ബാക്ക് ടു സ്കൂളിലെ വീഡിയോസ് എടുത്തു, പിന്നെ അത് അറേഞ്ച് ചെയ്യണ വീഡിയോസും പിന്നെ ഒന്ന് പോകണ വീഡിയോസും ഒക്കെ എടുത്തു. ഉമ്മച്ചിയുടെ ഫോൺ പെട്ടെന്ന് ഡെഡായി പോയി, അതുകൊണ്ട് നമുക്കതൊന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഈ വീഡിയോ എടുത്തത് എൻ്റെ മാമിയുടെ ഫോണിലാണ്. പിന്നെ ഇനിയിപ്പോൾ ഉള്ള വീഡിയോസൊക്കെ എൻ്റെ മാമിയുടെ ഫോണിലാവും എടുക്കുന്നത്. പിന്നെ ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ സ്കൂൾ സാധനങ്ങൾ അല്ലെങ്കിൽ വേണ്ട ഗൈസ്, ഞാൻ അതിനായിട്ടൊരു വീഡിയോ ഇടാം. ഞാൻ അതിൽ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞി ചെറിയൊരു gift.
എന്നാലും ഇതെന്റെ അടുത്ത് ഒരെണ്ണം ഉണ്ട്. പക്ഷെ അതിന്റെ ഈ പിങ്കൊക്കെ കാണാണ്ടായിരിക്കണു. പിന്നെ അതിന്റെ കളറൊക്കെ കഴിഞ്ഞു, ആകെ നാശമായിക്കണു. അതൊക്കെ അതിന്റെ മൂടി കാണാനില്ല, ഒക്കെ കാണാണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണേ. Watch my video.